അളിയൻ എത്തിയിട്ടുണ്ട്, നൗഫൽ എത്തിയിട്ടുണ്ട്, നൗഫലിന്റെ
സിനുവിന്റെ Family,
സീനുവിന്റെ Family നിന്ന് ഒരാൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മള് ആ കേക്കിന്റെ ഉള്ളില് നമ്മുടെ ഈ മൊബൈല് വെക്കുന്നുണ്ട്. അപ്പൊ ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോ ബിലാലുണ്ട്, തായറുണ്ട് അല്ലേ, തായർ ഫ്രണ്ട്സ്.
ആ താഹിർക്ക ഫെൻസ്
പിന്നെ അപ്പൊ ഇന്നൊരു പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹനിധിയായ,
ഭാര്യമാരുടെ Birthday.
അതെ സ്നേഹനിധി എന്ന ബിലാലിന്റെ ഒരു ഒരു സുഖമില്ലായ്മ ഉണ്ട്, എന്താന്നൊക്കെ അറിയില്ല, അല്ല ആ എന്നാ അങ്ങനെ തന്നെയാണ്.
അതല്ല, സ്നേഹനിധി അങ്ങനെ തന്നെയാണ്.
അപ്പൊ സ്നേഹനിധിയായ ഭാര്യമാരുടെ Birthday ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഓന്റെ പെണ്ണിന് ഓനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, എന്റെ പെണ്ണിന് ഞാനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്.
ആ
സർപ്രൈസ് എന്നൊന്നല്ല കേട്ടോ, ഞാനിപ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ നാലാമത്തെ വർഷമാണ്.
ഉം.
ഞാൻ അവൾക്ക് മൊബൈൽ ഒരു തവണ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ. ആ മൊബൈൽ പറ്റ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറയും ബർത്ത്ഡേക്ക് വാങ്ങിത്തരാന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ എല്ലാ കൊല്ലം പറയും ബർത്ത്ഡേക്ക് വാങ്ങിത്തരാ ബർത്ത്ഡേക്ക് വാങ്ങിത്തരാന്ന് പറയാറുണ്ട്.
എത്ര എത്ര മൂന്നെണ്ണം കഴിഞ്ഞോളെ
ഏഹ് Birthday മൂന്നെണ്ണം കഴിഞ്ഞു എന്നല്ലാതെ ഫോൺ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോ സർപ്രൈസ് ആയിട്ട് ഞാൻ ആ Gift അങ്ങോട്ട് വാങ്ങിക്കൊടുക്കുകയാണ്. അത് നമ്മളൊരു കേക്കിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
വെറൈറ്റി. ഓൾക്കറിയില്ല സംഭവം.
ഓൾക്കറിയില്ല. അതേപോലെ ബിലാല് കേക്ക് വാങ്ങുന്നുണ്ട് തരേ, അത് ഓൾക്ക് സർപ്രൈസ് ഓന് ആ പിന്നെ ഓൻ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മൂന്നാലെടുത്ത് കൊടുത്തിട്ടുണ്ട്.
അതും സർപ്രൈസാണ്. ഞാൻ കേക്ക് ഒന്നും വാങ്ങിക്കൊടുക്കൂലെന്ന് പറയുന്നതാണ്.
അപ്പൊ അതൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ പോലെ നോർമലി വീടിന്റെ മുന്നിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവില്ല, കാരണം വീട്ടിലെ പണി കാര്യങ്ങൾ തിരുമ്പല് അടിച്ചുവല്ല് കൊടുക്കലൊക്കെ കാരണം.
പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട് ആൾക്കാര്.
അപ്പൊ ഒരുപാട് പേര് ചോദിക്കാണ്ട് ഇതില് ബിലാലിന് എത്ര പെണ്ണുങ്ങളുണ്ട്, അല്ല സോറി ബിലാലിന് അല്ല ബിലാലിന് അങ്ങനല്ലല്ലോ ഒരു പെണ്ണ ആ ആ ബിലാലിന് ഒരു പെണ്ണുങ്ങളുള്ളൂ, ഇത്ര കുട്ടികളുണ്ട് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
അങ്ങനെയല്ല, ഒരു പണി തന്നെ ഉള്ളു. ആ
ഇപ്പൊ എന്താ ചെയ്യണേ, ഉമ്മ എന്താ ചെയ്യണേ, വേറെ ആങ്ങളാരുണ്ടോ, ഏട്ടന്മാരുണ്ടോ, അഞ്ചന്മാരുണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അല്ല നമുക്കൊരു വീഡിയോ അതാണ് ചെയ്യാ, അങ്ങനെ ചെയ്യാം.
ഇൻഷാ ഇൻഷാ
ഇതിപ്പോ ഞാന് ബിലാലിന്റെ വീട്ടിലെ വിശേഷങ്ങളായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തുതരാം. ഇതിപ്പോ നമ്മളൊരു പകുതി അരിയും പൊട്ടും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ഉള്ളത് നല്ല ഉഷാറാക്കിയിട്ടൊന്ന് ഫുള്ളായിട്ട് ചെയ്യാം.
ബിലാലിനൊരു പെണ്ണുങ്ങളുള്ളൂ കേട്ടോ, കുട്ടികൾ രണ്ടെണ്ണമുണ്ട്, എനിക്കൊരു പെണ്ണുങ്ങളുള്ളൂ, കുട്ടി ഒന്നെന്നെ ഉള്ളൂ.
അതെ, കുട്ടികളെ കണ്ടിട്ടുണ്ട്. കുട്ടി ഒന്നേ ഉള്ളു.
ഏഹ് അപ്പോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, ബാക്കി കാര്യങ്ങൾ അവർക്ക് സർപ്രൈസ് കൊടുക്കുന്നത്, ബിലാലിന്റെ അവിടെ വന്നിട്ട് കേക്ക് മുറിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻഷാ അള്ളാ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോ രണ്ട് പാർട്ടാവും, കാരണം നൗഫല് ഷാനൊക്കെ ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം. അവരൊക്കെ തിരക്കിലാണ്. നൗഫല് വീട് പണ്ട് തിരക്കിൽ അവിടെ ഉണ്ട്.
തിരക്കിലാണ്. ഷാനുവിന് പ്രോഗ്രാമിന് അപ്പൊ വിളിച്ചിരുന്നു, പെരുന്തോണക്ക് പോകാണ്ട് വിളിച്ചിരുന്നു. അപ്പൊ ഓന് പ്രോഗ്രാമിലാണ്. നൗഫൽ ഇതപ്പൊ ജസ്റ്റിന് എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇനി കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ സെറ്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇപ്പൊ തന്നെ പോയിട്ട് ഫോൺ വാങ്ങിയേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, അതിലേക്ക് കടക്കാം അല്ലെ?
ഉം, ഉം.
കടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് പോവാം അല്ലേ?
പോവാ. ആ ശരി.
ഇത് പറ, എന്താ അനക്ക് ഉഷാറില്ലാതെ?
ഞാനിപ്പോ ഇന്ന് വീട്ടുകാരെയൊക്കെ പാടെ കാണിക്കും, ഓല് നിക്കുമല്ലേ എന്നൊരു ഐഡിയ ഇല്ല. അതിന്റെ ആ ഒരു ചിന്തയിലുള്ളത്.
അവിടെയാണ് പ്രശ്നം. അതല്ല, അതാ നമ്മളൊക്കെ വീട്ടിൽ അങ്ങനെ ആയിട്ടല്ലേ പൊതുവെ ഒരു വീഡിയോ, നമ്മള് വീഡിയോ ഇങ്ങനെ ചെല്ലുമ്പോൾ ഒറ്റ മണ്ടലാക്കാരം.
ആ ഫസ്റ്റ് ഞാൻ എങ്ങനെയായിരുന്നു അതേമാതിരി തന്നെ വീട്ടുകാര്.
പക്ഷെ ബിലാല് ഫസ്റ്റ് പറഞ്ഞാൽ അവന് വീഡിയോയിൽ നിക്കണേന് മടിയില്ല, സംസാരിക്കാനായിരുന്നു മടി. മടിയൊന്നുമല്ല, നമ്മളപ്പം നിൽക്കുമ്പോ സംസാരിക്കാൻ പ്രശ്നമല്ല, ഭയങ്കര വർത്താനാണ്.
ഇതൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം.
കാണാ ക്യാമറ ഓണാക്കിയ ആക്ഷൻ കണ്ടില്ല, ആ ആക്ഷൻ മാത്രമാണ് ഇടാറുള്ളത്. ആ മക്കളെ കൂടുതൽ പറഞ്ഞു വലിച്ചു വെച്ചിട്ടുണ്ടില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്ക് വീഡിയോ ഇനി അടി അടി അടിപൊളി അടിപൊളി ഒരുപാട് വീഡിയോസ് ഇനി ലോഡിംഗ് ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെടുത്ത ഫോൺ ഇതാ, നമ്മളെ മുർഷിദ് ഒന്ന് കാണിച്ചിട്ട്. അപ്പൊ മുർഷിദ് ഫോൺ കാണിച്ചു കൊടുക്ക്.
ആണ് I Q Z nine.
ഇതാണ് ഫോണ്. ആ എന്തൊക്കെയാ നമുക്ക് ഇതിന് പ്രത്യേകതകൾ പറഞ്ഞു?
നമുക്ക് eight G B RAM, two five six G B internal memory ഉണ്ടാവും.
ആ ഓക്കെ,
അയ്യായിരം എച്ച് ബാറ്ററി വരും. നാൽപ്പത്തിനാല് watt fast charger, super AMOLED L E D ഡിസ്പ്ലേക്ക് വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ
അങ്ങനെ ഫോൺ കിട്ടൂല.
ഇതേ ഒരു ഫോൺ കിട്ടൂല.
ഇതിന് നമുക്ക് എന്താ അഡീഷണൽ എന്തൊക്കെ? രണ്ടൊല്ലം വാറണ്ടി
നമുക്ക് ടു ഇയർ വാറണ്ടി ഉണ്ടാവും. അതിൽ ഒരു വർഷത്തെ പൊട്ടിയാലും മാറ്റി തരും. അതായത് ഡിസ്പ്ലേ മൂന്ന് പൊട്ടിയാലും മാറ്റി തരും, വാട്ടർ ഡാമേജ് ആയാലും മാറ്റി തരും.
മാറ്റി തരും.
ഇൻ കേസ് ടോട്ടൽ ലോസ് ആയി കഴിഞ്ഞാൽ ഇതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്യാഷ് നമുക്ക് റീഫണ്ട് ചെയ്ത് തരും.
അതെ, അതൊരു വലിയൊരു കിട്ടലാണ്.
അതെ.
ആ മക്കളെ, നമ്മുടെ ഷോപ്പ് ഇതാണ്, പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള ആ ബിലാലാ സാബ് ഉപയോഗിക്കുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള ഇമേജ്.
ഇതേ സാധനം കേട്ടോ, ഞാനാ സാധനം യൂസ് ചെയ്യുന്നു.
അപ്പൊ നമ്മള് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ കേക്കിന്റെ ഉള്ളില് നമ്മുടെ ഈ മൊബൈല് വെക്കുന്നുണ്ട്. അപ്പൊ കേക്ക് ഓന് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്മക്കിലെ ചെർപ്പളശ്ശേരിയുള്ള നമ്മുടെ കൂട്ടുകാരന്റെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഓനിത് സെറ്റ് ചെയ്യട്ടെ. ബിലാലത് അതിനെ എത്തി നോക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോവാം. പിന്നെ നമ്മള് ഫുഡൊന്നും വേസ്റ്റ് ആക്കണില്ല കേട്ടോ. അതൊരു അല്ലേ, അതൊരു സൈഡിക്ക് അതൊരു സൈഡിക്കാണ് നമ്മൾ വെക്കുക. ഇതിന്റെ ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ കേക്ക് കാര്യങ്ങളൊക്കെ വെക്കുള്ളൂ. അപ്പൊ ഒരു സർപ്രൈസ് ആവട്ടെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ കേക്കിൽ ചിലപ്പോ ഒന്നും തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു കേക്കും കൂടി നമ്മൾ മേടിക്കുന്നതായിരിക്കും.
വേറെ സെപ്പറേറ്റ് മേടിക്കുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും ഇവര് കേക്ക് ഉണ്ടാക്കട്ടെ. അത് അവിടെ അതിന്റെ സൈഡിലേക്ക് വെക്കുക, നടുവിൽ വെക്കുക.
സെന്ററിലുണ്ടാവും.
ആ ഈ സാധനം നമ്മൾ സെന്ററിൽ വെക്കും. എന്നിട്ട് നമ്മൾ പാക്ക് ചെയ്യും. അതുപോലെ കേക്ക് മുറിക്കുമ്പോ അതുപോലെ എന്തൊക്കെയാണ് അതിന്റെ റിയാക്ഷൻസ് എന്നുള്ളത് നമുക്ക് കാണാം.
ആ പൂവ് അതിന്റെ മുകളിൽ എടുക്കൂല, അതെടുക്കും.
ആ ആ ഈ പൂവൊക്കെ ഒഴിവാക്കും, വെറും ഫോണ് മാത്രമേ കവർ ചെയ്യുള്ളൂ.
പൂവ് അതിലൊന്നും വേണ്ട.
കാരണം ഇതിന്റെ മുകളിൽ ഈ ഈ ഒരു ഹൈറ്റാണ് കേക്ക് വരുള്ളൂ. അപ്പൊ നമ്മൾ ഇതിന്റെ വേസ്റ്റ് ഒന്നും ആവൂല, ബാക്കിയുള്ളടത്തെ കേക്ക് വരുള്ളൂ. ഇതിന്റെ മുകളിൽ വെറുതെ ഒരു ക്രീമോന് പേസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് ഫുഡ് നമ്മൾ വേസ്റ്റ് ആക്കണമെന്നില്ല കേട്ടോ. ഒരു സർപ്രൈസ് ഒരു രസത്തിന് കൊടുക്കാന്ന് മാത്രം. ഇതാ കേക്കിന്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് ഞങ്ങൾ പോയി വരാം. ഓക്കെ. അപ്പൊ നമ്മുടെ ബിലാലിന്റെ പൊണ്ടാട്ടിയുടെ Birthday കേക്ക് ഇതാണ്. പിന്നെ ഹാപ്പി Birthday എന്നൊക്കെ എഴുതുന്നുണ്ട്.
ഫുള്ളാവോന്ന് അറിയില്ല.
അതെ, അല്ല കേക്കിൽ കൊള്ളണോളം എഴുതും അല്ലേ. ഇത് നമ്മളെ സുഹൃത്തിന്റെ കട തന്നെ കേട്ടോ, നമ്മളെ ചെക്കന്റെ കട തന്നെയാണ്. ഇതൊക്കെ നമ്മളെ ചെക്കന്മാരാണ്, ഇവലൊക്കെ കട തന്നെയാണ്. അപ്പൊ അത് മാഷാ ഹാപ്പി Birthday എഴുതിയിട്ടുണ്ട്.
ഷാനു
എന്താണ് ഷാനൂസോ?
ആ അങ്ങനെ വിളിക്കുന്നത് അവനറിയാം സ്പെല്ലിങ് അറിയണമെന്നൊന്നുമില്ല, ഫുള്ള് കൂട്ടക്ഷരാണ്.
ഷാനൂസ് അല്ലേ? സ്പെല്ലിംഗ് പറഞ്ഞു കൊടുക്ക. കാരണം ആ വായിച്ചാ കിട്ടൂലല്ലോ.
തെറ്റിയാലും കുഴപ്പമില്ല. അടക്കാ.
എടാ ലവ് ചിഹ്നം ഇട്ട് കൊടുക്കടാ എനിക്ക് വേണ്ടിയിട്ട്. ലവ് ബിലാ അത് ബിലാലിന്റെ ഹാർട്ടാണ് ഇപ്പൊ ഇടുന്നത്. എന്താ ബിലാൽ എനിക്ക് പറയാനുള്ളത്? ഇത് പെട്ടേ എന്താ വെച്ച് മാറിക്കണേ.
അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി.
ഓനെ ക്യാമറ ഉണ്ടായപ്പോ പെട്ടപ്പോ മാറി നിന്ന്. അപ്പൊ ഓനെ പെടുത്തിയാണ്. ഇതാ മാഷാ അല്ലാ, ഹാപ്പി Birthday ഷാനൂസ്. ഒരു ലവ് ആ എന്റെ ഹാർട്ടാണ് ബിലാലെ, ഹാർട്ടിനോട് കിട്ടലാണ്. ഇനി നമ്മളെല്ലാരും പാടെ പോയിട്ട് ബിലാലിനോട് പോയിട്ട് മുറിക്കുന്നു ഇൻഷാ അല്ലാ.
കേൾക്കുമ്പോ ആ
അപ്പൊ അങ്ങനെ മക്കളെ, നമ്മളെ ബിലാലിന്റെ പെണ്ണുങ്ങളെ Birthday ആണ്.
അതെ,
അളിയൻ എത്തിയിട്ടുണ്ട്, നൗഫൽ എത്തിയിട്ടുണ്ട്, നൗഫലിന്റെ ആരുണ്ട്
അളിയനെത്തി.
സിനുവിന്റെ Family.
സീനുവിന്റെ Family നിന്ന് ഒരാൾ എത്തിയിട്ടുണ്ട്.
ആ
ഇതാ ഓന്റെ Family. അതാ മൂത്തച്ചി മറിഞ്ഞ് നിക്കണത് മൂത്തച്ചി, മറിയാതെ നിക്കണത് ഓന്റെ പെണ്ണുങ്ങള്, പിന്നെ ഉമ്മ ഇപ്പ. ഇതാ ഇതാണ് ബിലാലിന്റെ Family.
ആ കുട്ടികളെ പറഞ്ഞില്ല.
Family
ഇനി കാരണവരുണ്ട് അല്ലേ?
കാരണവരുണ്ട്, അനിയനുണ്ട്, പെങ്ങളൊക്കെ ഉണ്ട്.
അനിയുണ്ട് ഉണ്ട്. ഞാൻ മൂന്നാൾ ഇനിയുണ്ട് ഇതില്.
ഇത് സർപ്രൈസ് ആയിട്ട് മേടിച്ചോണ്ടെന്നല്ലേ, ഓലൊന്നും വിളിച്ചിട്ടില്ലല്ലോ നമ്മള്.
എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ?
ആ, എല്ലാം പെട്ടെന്നായി.
ഒന്ന് മുറിച്ചോളി.
കത്തി ഓർക്ക് കൊടുക്കല്ലേ,
ആ മുറിച്ചോ മുറിച്ചോ ആ മുറിച്ചോ. ഏ ഇത്
ചെറുക്കനെ കൊടുക്കാം, മക്കളെ കൊടുക്കാം.
അല്ല, അടുത്ത മാസം പെരുന്നാളാ. അല്ല, ഈ മാസം.
ഈ മാസം പതിനേഴാം തീയതി.
ആ
ഞാൻ അങ്ങോട്ട്
അപ്പൊ happy birthday to you,
നോക്ക്.
Happy birthday,
happy birthday to you, happy birthday three you.
happy birthday. ഇനി കേക്ക് വെച്ചിട്ട് വീരാന്റെ വയറ് മുറിക്കണ്ട, കുറച്ച് ഉള്ളിൽ കുടിക്ക്.
ഞാൻ മുറിച്ചിട്ട് ഉമ്മാക്കും വാപ്പാക്കും
ക്യാമറ ഉണ്ട്.
മതി മതി, നീ ഉമ്മ ഉമ്മ കൊടുത്തടാ.
കുട്ടികൾക്ക് കൊടുത്തടാ.
ഇതാലേ നാളെ സിനു, നാളെ ഏതായാലും സിനുവിന്റെ സ്കാനിങ് ഉണ്ട്.
ആ എടാ, അത് ഷർട്ട് അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
അപ്പുറം വാ.
ഇത് അങ്ങോട്ട് കുറച്ചങ്ങോട്ട്
കൊടുക്കും മധുരം. ഇനി മധുരം കൊടുക്കുക അല്ലേ?
ആ
അത് ചെറിയ പീസ് എടുത്താണ് കഷ്ണം എടുത്തോ, അത് ഉമ്മാക്കും വാപ്പാക്കും കൊടുത്തു.
ഓക്കെ. ഇത് Wedding ആനിവേഴ്സറിയാ?
ഓളെ Birthday.
അല്ല, ഹാപ്പി Birthday.
ഇത് അന്റെ പെണ്ണിന്റെ Birthday എന്നല്ലേ? നിങ്ങള് പ്ലാൻ ചെയ്തതാ?
എടാ, പ്ലാൻ ചെയ്തല്ല, ആധാർ കാർഡ് ഇവിടെ കാണിച്ചു.
അല്ല എന്റെ സത്യം ഇതാണ്, ബിലാലിന്റെ ഒക്കെ അറിയില്ല.
ഉമ്മാക്ക്
കൊടുക്ക കൊടുക്ക കൊടുക്ക.
ഉമ്മാക്ക് കൊടുക്കും, ചെറുക്കനെ പാപ്പാക്ക് കൊടുക്കും,
അങ്ങനെ മധുരം കൊടുക്കണ പരിപാടി, മധുരല്ല കേക്ക് കൊടുക്കണ പരിപാടി അല്ലേ?
പാപ്പാക്ക്
ഷൈനൊക്കെ കിട്ടലാണ് അതല്ലേ?
ഓൾക്ക് കൊടുക്ക ചെറിയ പീസ്. ഞാൻ നാത്തൂന് അവരെ
മുത്തച്ചി എല്ലാവർക്കും കൊടുത്തോളെ.
കുട്ടികൾക്ക് കൊടുത്തോ. ഇതൊക്കെ ഏതാ നൗഫൽ മാമ, താഹിർ മാമൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും അടിപൊളി അടിപൊളി. നമ്മളല്ലുണ്ട്, നൗഫലുണ്ട്.
എന്നാ
എല്ലാരും ഉണ്ട്, എല്ലാരും.
ഇനി ഇതാ കഷ്ണം കാട്ടി. അതിപ്പോ വീട് എടാ വീട് മാത്രമുള്ളൂ അങ്ങ
ആ എനിക്കുണ്ടോ? ഞാൻ തരണോ?
അതുണ്ടോ? അതൊക്കെ അതൊന്നും ആവശ്യമില്ലാത്ത കേട്ടോ, അത് ശീലാവും.
ഇരുന്നോട്ടെ, രസമല്ലേ.
ഇഞ്ഞ്
റെഡി.
അത് ചെറുക്കൻ കൊടുക്കും.
എന്നാ മുറിച്ചോളി.
ഇഞ്ഞ് ഇനി കഷ്ണാക്കി കാട്ട്.
അത് ഇങ്ങനെ കഷ്ണം പഠിക്കാം, അത് പഠിക്കാം, മുറിച്ചോ.
ശരിക്കുള്ള മുറിക്കൽ ഇനിയാണ്.
ആ റൈറ്റ് റൈറ്റ്.
ഇനിയാണ് സെലിബ്രേഷൻ.
സെലിബ്രേഷൻ. മക്കളെ, അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള കേക്ക് മുറിക്കലിന് ശേഷം അൺഒഫീഷ്യലായിട്ടുള്ള കേക്ക് മുറിക്കലാണ്.
അത് മേൽക്കൂടെ
ഏഹ് വെട്ടിക്കോ, എടുത്തോ, വാങ്ങിക്കോ വാങ്ങിക്കോ.
മുത്ത വലുത് വലുതാണെങ്കിൽ വലുത് കേട്ടോ. നൗഫല് ചെറുത്
ഇനിയിപ്പോ ഇതിന്ന് അടുത്തൊരെണ്ണം കൂടി വെട്ടാണ്ട് അതിന്റെ ഒരു ട്രയലാണിത്. എനിക്ക് ചെറുത് മതി. ഏ എടുത്തു, ചെറുത് മതി.
ചെറുതായി.
ആ ചെറുത് മതി.
ഓക്കെ. നോ അടാ നൗഫലോ, നൗഫലിന് എടുക്ക.
വീഡിയോ ഓഫ് ആക്കി ഞാൻ വലുതെടുത്തോണ്ട്.
പക്ഷെ എനിക്ക് വലുത് വേണം.
ഉം എഴുതണം
എടാ പിന്നെ ഞാൻ അപ്പുറത്തെ കുട്ടികൾക്ക് കൊടുത്ത സാധനം സാധനം ഉണ്ട്, ഇഷ്ടംപോലെ സാധനം ഉണ്ട് കേട്ടോ.
ആ ഒരു അത് പുളി കൊടുത്തു. നോക്കില്ല,
അപ്പൊ ഇന്നത്തെ ട്രയൽ കഴിഞ്ഞില്ലേ?
ഏ
ഇനി അടുത്തുള്ള അവിടെ ഇല്ലേ?
ഞാൻ കട്ട് ചെയ്തോ? കട്ട് ചെയ്തിട്ടേക്ക് ഇങ്ങനെ ആയിക്കോ.
ഇല്ല, നമ്മള് ഇനി എന്താ കട്ടി നമ്മള്
ആ
കേക്ക് എങ്ങനെയുണ്ട്?
കളിയാ കേക്ക് അയ്യോ കേക്ക് നൗഫലിന് ഷുഗറാന്ന് പറഞ്ഞു.
ഞാൻ കഴിച്ചു മതി. ഞാൻ എടുത്ത് ഞാൻ ചെറിയ
നമ്മളെ കേക്ക് മുറി, ബിലാലിന്റെ വീട്ടിലത്തെ കേക്ക് മുറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ വീട്ടില് ഒരു കേക്ക് മുറിയും സർപ്രൈസ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ എല്ലാവരും പാടെ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബർ ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്തോളി. ഷെയർ comment ഒക്കെ ചെയ്തോ.
ഓക്കെ bye,
Bell button ding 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 അടിച്ച് പൊട്ടിച്ചോളി. അപ്പൊ പുതിയൊരു കേക്ക് മുറിക്കൽ വിശേഷവുമായി അടുത്ത വീഡിയോ.
okay okay bye.
Okay.